നായരും നമ്പൂതിരിയും പറയനും പൊലേനും ഉള്ളാടനും മുസ്ലിമും നസ്രാണിയും നമ്മളെല്ലാം കൂടെ കൂടി ചേർന്ന് നിന്നാൽ രോഗമില്ലാത്തൊരു സമൂഹമാണ് എന്ന ബോധ്യമാണ് നമ്മളെയൊക്കെ കർഷകനാക്കുന്നത്.
മലയാള സിനിമയിൽ പ്രമുഖനല്ലെങ്കിലും നിലപാട് കൊണ്ട് ചിലർ വ്യത്യസ്തരാകുന്നുണ്ട്. അതിലൊരാളാണ് അനൂപ് ചന്ദ്രൻ. അനൂപ് ചന്ദ്രൻ കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിൽ പറഞ്ഞ വാചകങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. വർഗീയതയുടെ കാലഘട്ടത്തിൽ നാട് ഏത് രീതിയിൽ നിലകൊള്ളണമെന്നതിനെ സംബന്ധിച്ച് ഒരു വ്യത്യസ്തമായ ആശയത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തി. അത് കൃഷിയുമായി ബന്ധപ്പെടുത്തിയാണ്. ആ വാചകങ്ങൾ ഒരു പക്ഷേ വളരെ ആഴമേറിയതും അർത്ഥവത്തവുമാണ്.
ഒരു നല്ല സിനിമാ നടനാണെന്നുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല, പക്ഷെ ഒരു നല്ല കർഷകനാണെന്നുള്ള അഹങ്കാരം എനിക്കുണ്ട്. അരി മുതൽ പച്ചമുളക് വരെ അരി മുതൽ പച്ചമുളക് വരെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഒരു കയ്യടി പ്രതീക്ഷിച്ചു, തന്നില്ല. ചില കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചു മേടിക്കണം. പയറ് മാത്രം ഞാൻ നട്ടപ്പോ അതിന് രോഗം വന്നു. പടവലം മാത്രം ഞാൻ നട്ടപ്പോ അതിന് രോഗം വന്നു. പാവല് മാത്രം ഞാൻ നട്ടപ്പോ അതിന് രോഗം വന്നു. അവസാനം എനിക്ക് ദേഷ്യം വന്നപ്പോ ഇതെല്ലാം വിത്തുകളെല്ലാം കൂടെ എടുത്തൊരു കുഴിയിലോട്ട് ഒറ്റ എറിഞ്ഞു. ഈ കുഴിയിലേക്ക് ഇതെല്ലാം കൂടെ പോയി വീണിട്ട് അതിങ്ങനെ കെട്ടുപിണഞ്ഞ് കെട്ടുപിണഞ്ഞ് അതിന്റെ ഇടയിൽ കിടന്ന് കിളുത്ത് കിളുത്ത് ഇങ്ങനെ പൊങ്ങി വന്നപ്പോ ഞാൻ ചുമ്മാ രണ്ട് കയറ് കെട്ടിക്കൊടുത്ത് കയറാൻ. അതിനുശേഷം അതിന്റെ മേളിൽ ഞാനൊരു പന്തൽ കെട്ടിക്കൊടുത്തു. ആ പന്തലുമേ കൂടെ ഇതെല്ലാം കെട്ടുപിണഞ്ഞ് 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 കയറി അങ്ങ് പടർന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഒരു രോഗവും ഇല്ല, നല്ല വിളവും കിട്ടി. നായരും നമ്പൂതിരിയും പറയനും പൊലേനും ഉള്ളാടനും മുസ്ലിമും നസ്രാണിയും നമ്മളെല്ലാം കൂടെ കൂടി ചേർന്ന് നിന്നാൽ രോഗമില്ലാത്തൊരു സമൂഹമാണ് എന്ന ബോധ്യമാണ് നമ്മളെയൊക്കെ കർഷകനാക്കുന്നത്.
കേട്ടില്ലേ? പ്രമുഖർ ഇത്തരം വിഷയങ്ങളിൽ മൗനം അവലംബിക്കുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും നിലപാടുകൾ പറയണം. നായരും നമ്പൂതിരിയും മുസൽമാനും ക്രിസ്ത്യാനിയെല്ലാം ഒരുമിച്ച് നിന്നാൽ ഈ നാടിനെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല എന്ന ആശയം പറയാൻ അദ്ദേഹം പറഞ്ഞ ഒരു കഥ, അല്ലെങ്കിൽ മെനഞ്ഞ ഒരു കഥ, അത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നിശബ്ദത അവലംബിച്ചുകൊണ്ട് സ്വന്തം സേഫ് സോണിന് പിന്നാലെ സഞ്ചരിക്കുന്ന താരങ്ങൾ, അവർക്ക് ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴും ഒരു പൊതു പ്രശ്നമായി തോന്നാറില്ല. അത് വ്യക്തിപരമായി എടുക്കാറുമില്ല. വെറുതെ അഭിപ്രായ പ്രകടനം പറഞ്ഞ് ഞാൻ എന്തിന് വിവാദത്തിൽപ്പെടണം, എൻ്റെ ജീവിതം സേഫായി, ഈ നാട്ടിലുള്ളവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഞാൻ വെറുതെ ഇടപെടേണ്ട കാര്യമില്ല, അത് എൻ്റെ വരുമാനത്തെ ബാധിക്കും, എൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസിനെ ബാധിക്കുമെന്നുള്ള തോന്നലുകൾ ഉള്ളിടത്താണ്, അല്ലെങ്കിൽ അത്തരം രീതികൾ അവലംബിക്കുന്നിടത്താണ് അനൂപ് ചന്ദ്രനെ പോലുള്ള രണ്ടാം നിര താരങ്ങളെങ്കിലും അവരുടെ അഭിപ്രായ പ്രകടനം ഇങ്ങനെ ഉറച്ചു വിളിച്ചു പറയുന്നത്. അങ്ങനെ നിലപാട് പറഞ്ഞിട്ടുള്ളവർ മാത്രമേ അടയാളപ്പെടുത്തപ്പെടുകയുള്ളൂ. കാലം അവരെ മാത്രമേ ഒപ്പം ചേർക്കുകയുള്ളൂ. മറ്റ് പല കാര്യങ്ങളിലും പ്രമുഖരുടെ പേര് ചർച്ച ചെയ്യപ്പെടുമെങ്കിലും ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ നാടിലെ നീറുന്നവർക്കൊപ്പം നിന്ന് അഭിപ്രായ പ്രകടനം നടത്തുന്നവർ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ശബ്ദങ്ങൾ തന്നെയാണ് എല്ലാ കാലത്തും ഈ നാടിനാവശ്യവും എല്ലാ കാലവും ആ ശബ്ദങ്ങളോട് തന്നെയാണ് ഈ നാടിന് പ്രതീക്ഷയുള്ളതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.